കഴിഞ്ഞ ആഴ്ചയുടെ തുടക്കം മുതൽ ദിവസേന നിരവധി വിമാന സർവീസുകളാണ് ഇൻഡിഗോ റദ്ദാക്കിയത്. ഇത് രാജ്യത്തെ വ്യോമയാന മേഖലയെ മുഴുവൻ വൻ പ്രതിസന്ധിയിലാക്കുകയും ചെയ്തു. വ്യോമയാന മേഖലയിൽ ഇൻഡിഗോ പുലർത്തിയിരുന്ന കുത്തകയായിരുന്നു അതിൻ്റെ പ്രധാന കാരണം, പ്രത്യേകിച്ചും ആഭ്യന്തര വിമാന സർവീസ് മേഖലയിൽ. രാജ്യത്തിനകത്ത് വിമാനയാത്രക്ക് തയ്യാറെടുക്കുന്ന ഏതൊരാളെ സംബന്ധിച്ചും അവർക്ക് മുന്നിലുള്ള 10-ൽ 6 ഓപ്ഷനും ഇൻഡിഗോയാണ്. അങ്ങനെ ഒരു കമ്പനി അവരുടെ നൂറുകണക്കിന് വിമാന സർവീസുകൾ റദ്ദാക്കിയതോടെ എല്ലാം തകിടം മറിഞ്ഞു. അന്ന് ഏറ്റവും അധികം ഉയർന്ന വിമർശനം കേന്ദ്ര സർക്കാരിനെതിരായിരുന്നു. ഏതു മേഖലയിലാണെങ്കിലും കുത്തക നേടാൻ ഒരു കമ്പനിയെ അനുവദിച്ചാലുണ്ടാവുന്ന അപകടമാണ് രാജ്യം കണ്ടത് എന്നായിരുന്നു പ്രതിപക്ഷം കുറ്റപ്പെടുത്തിയത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയിൽ കുത്തക കൈവശം വെക്കാൻ അനുവദിച്ചതിന് പ്രധാന കാരണക്കാരായ കേന്ദ്ര സർക്കാരും പൗരന്മാർക്കുണ്ടായ ബുദ്ധിമുട്ടിന് ഉത്തരം പറയണമെന്നും വിമർശനമുയർന്നു. കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ നടത്തിയ പ്രതികരണത്തിൽ രാജ്യത്തെ വിമാന കമ്പനികൾക്ക് മുന്നറിയിപ്പുമായി കേന്ദ്ര വ്യോമയാന മന്ത്രി രാംമോഹൻ നായിഡു രംഗത്തെത്തിയിരിക്കുകയാണ്. കർശന നടപടി ഉണ്ടാകുമെന്നായിരുന്നു അദ്ദേഹം അറിയിച്ചത്. ഒപ്പം ഇൻഡിഗോയുടെ ആഭ്യന്തര പ്രശ്നമാണ് വിമാന സർവീസ് റദ്ദാക്കലിന് പിന്നിലെന്നും കേന്ദ്രമന്ത്രി ചൂണ്ടിക്കാട്ടി. യാത്രക്കാരുടെ സുരക്ഷ മുൻനിർത്തി പൈലറ്റുമാർക്ക് കൂടുതൽ വിശ്രമം അനുവദിക്കുന്ന പുതിയ ചട്ടം നിലവിൽ വന്നതോടെയാണ് കാര്യങ്ങൾ താളം തെറ്റിയത് എന്ന തരത്തിലായിരുന്നു ഇൻഡിഗോ വാദിച്ചത്. എന്നാൽ ഇതിനെ പാടെ തള്ളുന്നതാണ് കേന്ദ്രമന്ത്രിയുടെ പുതിയ പ്രതികരണം. ചട്ടങ്ങൾ കൊണ്ടുവന്നത് എല്ലാവരുമായും ചർച്ച ചെയ്താണെന്നും ആവശ്യമായ സമയം എല്ലാവർക്കും നൽകിയതാണെന്നുമാണ് അദ്ദേഹം പറയുന്നത്. പിന്നാലെയാണ് നിലവിൽ ഇൻഡിഗോയുടെ കൈവശമുള്ള ആഭ്യന്തര സർവീസിലെ 10% മറ്റു കമ്പനികൾക്ക് കൈമാറാൻ കേന്ദ്ര സർക്കാർ നീക്കം ആരംഭിച്ചത്.